എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് മുതൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. വ്യാഴത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ഒരു ജാതകനെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നല്ല നിലയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾ മോശസ്ഥിതിയിലാണെന്നുണ്ടെങ്കിലും ഈശ്വരാധീനം കൊണ്ട് അതെല്ലാം തരണം ചെയ്ത് നല്ല രീതിയിലുള്ളൊരു ജീവിതം നയിക്കാൻ കഴിയുന്നതുമാണ്. അത്രയധികം പ്രാധാന്യം വ്യാഴത്തിനുണ്ട്. വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാനാണ്. ആ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ആറ് രാശിക്കാർക്ക് വലിയ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ വ്യാഴം രാശി മാറുന്നതോടുകൂടി വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആറ് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ നിന്ന് രണ്ടാം രാ ഭാവത്തിലേക്ക് അഥവാ രണ്ടാം രാശിയിലേക്കാണ് വ്യാഴം ഗ്രഹചാരം നടത്തുന്നത്. രണ്ട് എന്ന് പറയുന്നത് സമ്പത്ത്, ഐശ്വര്യം, വാക്ക്, വിദ്യ എന്നീ ഇവയുടെ കാരകത്വമുള്ള ഭാവവുമാണ്. അപ്പം രണ്ടിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലം കൊണ്ട് ഈശ്വരാധീനക്കുറവും പലവിധ തടസ്സങ്ങളും ഒക്കെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരുന്ന ഇവർക്ക് വലിയ ഒരു അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ അഥവാ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നുപെടും. പലതരത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായ നേട്ടങ്ങൾ പല വഴിയിലൂടെയും വന്നു ചേരുന്നതാണ്. മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇവരുടെ വാക്കുകൾക്ക് വളരെയധികം വില വരുന്നൊരു സമയമാണ്. ആരോടെന്ത് പറഞ്ഞാലും ആ വാക്ക് കൃത്യമായി പാലിക്കാനും ഇവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്ന വിഷയത്തിൽ ഉപരിപഠനത്തിന് പോകാനും വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകാനും ഒക്കെ യോഗമുള്ള സമയമാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് കുറച്ചു കാലമായിട്ട് വിവാഹമൊന്നും ചേർന്ന് വരാതിരുന്ന ആ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം തീരുമാനിക്കാൻ ആകാനോ അല്ലെങ്കിൽ വിവാഹം നടക്കാനോ ഒക്കെ യോഗമുള്ള സമയമാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം സ്തംഭ സ്തംഭനാവസ്ഥയിലായിരുന്ന സംരംഭങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കാലയളവാണ് വരുന്നത്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം പല വിധത്തിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു കാലം ആയിരിക്കും. അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പത്താം ഭാവത്തിൽ നിന്ന് പതിനൊന്നാം ഭാവത്തിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് സർവാഭീഷ്ട സ്ഥാനമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ യാതൊരുവിധ തടസ്സവും കൂടാതെ നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹവും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് വരാൻ വ്യാഴത്തിൻ്റെ മാറ്റം മൂലം സംജാതമാകാൻ പോകുന്നത്. സാമ്പത്തികമായിട്ട് പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരുന്നവരും കർമ്മപരമായിട്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നവർക്കും അതിൽ നിന്നെല്ലാം ഒരു മോചനം വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലതരത്തിലുള്ള വിഷമതകളും നേരിട്ട് കൊണ്ടിരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ ഒരു മോചനം വന്നു ചേരുന്ന സമയം തന്നെയാണ് വ്യാഴമാറ്റം മൂലം സംഭവ്യമാകാൻ പോകുന്നത്. കൂടാതെ ഇവരെന്ത് ആഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് വിദേശവാസത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി വിദേശയാത്രയ്ക്കുള്ള അനുമതിയും വിസയും ഒക്കെ റെഡിയായി വരുന്ന ഒരു കാലയളവാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാവും. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിരിക്കും വ്യാഴത്തിൻ്റെ മാറ്റം മൂലം ഈ രാശിക്കാർക്ക് സംജാതമാകാൻ പോകുന്നത്. അടുത്ത രാശി തുലാൻ രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലം കൊണ്ട് തുലാൻ രാശിയിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച്. എട്ടിൽ വ്യാഴമൊക്കെ സഞ്ചരിച്ച് പല വിധത്തിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും മനപ്രയാസങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന, കർമ്മസംബന്ധമായിട്ടുള്ള പല തടസ്സങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറി സമാധാനവും സന്തോഷവും ഈശ്വരാനുഗ്രഹവും എല്ലാം വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് ആരോഗ്യ സംബന്ധമായിട്ട് പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് മികച്ച ആരോഗ്യം നിലനിർത്താൻ, ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ മാറി മികച്ച ആരോഗ്യം നിലനിർത്താൻ കഴിയുന്ന സമയമാണ്. കൂടാതെ സന്താന വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ സന്താനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ദുഃഖാനുഭവങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു കാലയളവാണ്. ഉദ്യോഗാർത്ഥികൾക്കായാലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും പ്രവർത്തിച്ചുകൊണ്ടിരുന്നവർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും തടസ്സങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്നതിനും സുഖകരമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പറ്റിയ സമയമാണ്. പൊതുവെ തുലാം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ് വ്യാഴമാറ്റം മൂലം വരാൻ പോകുന്നത്. അടുത്തത് ധനുരാശിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറിലായിരുന്നു വ്യാഴത്തിൻ്റെ സ്ഥിതി. ആറിൽ വ്യാഴം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരാധീനം മറഞ്ഞു നിൽക്കുന്നൊരു കാലയളവായിരുന്നു. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ആറിൽ നിന്ന് വ്യാഴം ഏഴിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ഏഴ് എന്ന് പറയുന്നത് ദാമ്പത്യസ്ഥാനമാണ്, കുടുംബസ്ഥാനമാണ്, ഐശ്വര്യത്തിൻ്റെ സ്ഥാനമൊക്കെയാണ്. അപ്പോൾ ഏഴാം ഭാവത്തിലേക്കുള്ള അല്ലെങ്കിൽ ഏഴാം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം പല വിധത്തിലുള്ള നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് കൈവരിക്കുന്നതിന് സഹായകമാകുന്നതാണ്. പ്രത്യേകിച്ച് ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ പല വഴിക്കും വന്നു ചേരും. ഊഹക്കച്ചവടത്തിലൂടെയും ഈ രാശിക്കാരെ സംബന്ധിച്ച് ഈ സമയത്ത് നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് വിവാഹം നടക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. വിദേശവാസം ആഗ്രഹിച്ച് അല്ലെങ്കിൽ വിദേശ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. ബിസിനസ് രംഗത്തും വലിയ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് കൈവരിക്കാൻ കഴിയും. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം അവർ നേരിട്ടുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളും പ്രതിബന്ധങ്ങളുമൊക്കെ മാറി വളരെ സമാധാനമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാനും അവരുടെ കർമ്മമേഖലയിൽ പലവിധ നേട്ടങ്ങൾ കൈവരിക്കാനും കഴിയുന്നതാണ്. പൊതുവെ ധനുരാശിക്കാർക്കും വ്യാഴമാറ്റം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വ്യാഴമാറ്റം മൂലം വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന മറ്റൊരു രാശിയാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മശനിക്കാലം കൂടിയാണ് അവരെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും അവരെ ഈ ഇതിനകത്ത് വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഞ്ചിലേക്കാണ് വരുന്നത്. അഞ്ച് എന്ന് പറയുന്നത് മനസ്സിൻ്റെയും സന്താനത്തിൻ്റെയും കാരകത്വമുള്ള ഭാവ ഭാവമാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തിൻ്റെയും ഭാവമായിട്ട് അഞ്ച് കണക്കാക്കപ്പെടുന്നു. സാമ്പത്തികമായ നേട്ടങ്ങളും ഐശ്വര്യവും കീർത്തിയുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച്. ജന്മശനിക്കാലമുണ്ടെന്നുണ്ടെങ്കിലും ശനി മൂലത്രികോണക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തൊമ്പതിനുള്ള ശനിമാറ്റവും ഇവരെ സംബന്ധിച്ച് വളരെയധികം അനുകൂല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതും ആയിരിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വർഷത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. സന്താന വിഷയത്തിൽ വലിയ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് ജോലി, സന്താനങ്ങളുടെ വിവാഹം, സന്താനങ്ങളെ കൊണ്ട് സന്തോഷം തുടങ്ങിയ ഗുണാനുഭവങ്ങളൊക്കെ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്ന ഒരു കാലയളവാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹം നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രമോഷനോ സാലറി അഥവാ ശമ്പള കൂടുതലോ ഒക്കെ ലഭ്യമാകുന്ന ഒരു സമയമാണ്. ലോൺ പോലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിരിക്കും വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സംഭവ്യമാകാൻ പോകുന്നത്. അടുത്തത് ആറാമത്തെ രാശി. വ്യാഴമാറ്റം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന ആറാമത്തെ രാശി എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നിൽ നിൽക്കുന്ന വ്യാഴം നാലാം ഭാവത്തിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളുമെല്ലാം അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് കുറേ കാലത്തിന് ശേഷം ഇതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുന്ന ഒരു വർഷമായിരിക്കും വ്യാഴമാറ്റം മൂലം സംജാതമാകാൻ പോകുന്നത്. നാല് എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. ഇവരേതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളാണോ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ, അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു സമയമാണ്. കൂടാതെ ഗൃഹം, വാഹനം എന്നിവയൊക്കെ അധീനതയിൽ വന്നു ചേരാൻ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ് ഈ വ്യാഴമാറ്റം മൂലം ഈ രാശിക്കാർക്ക് വരാൻ പോകുന്നത്. മാതൃഗുണം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന സമയമാണ്. മാതൃസ്വത്തുക്കളോ മറ്റുമൊക്കെ അധീനതയിൽ വന്നു ചേരാൻ യോഗമുള്ള സമയവുമാണ്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും കുറേ കാലമായിട്ട് ഈ രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്ന വലിയ പ്രതിസന്ധികളൊക്കെ നീങ്ങിക്കിട്ടുന്ന ഒരു സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം ഏറെ കാലത്തിന് ശേഷം ഒരു അനുകൂല സ്ഥിതി സംഭവ്യമാകുന്നതുമായിരിക്കും. പൊതുവെ മീനൻ രാശിക്കാർക്കും ഈ വ്യാഴമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വ്യാഴത്തിൻ്റെ രാശിമാറ്റം പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് മുതൽ വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്ന ആറ് രാശിക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ വ്യാഴദശ നടക്കുകയോ അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ അപഹാരകാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ, ഗുണാനുഭവങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ സംഭവ്യമാകുന്നതായിരിക്കും. പാപഗ്രഹങ്ങളുടെ ദശാകാലവും പാപഗ്രഹങ്ങളുടെ അപഹാരകാലവും ഒക്കെ ആണെങ്കിൽ അത് ഭാഗികമായിട്ടേ അനുഭവത്തിൽ വന്നു ചേരുകയുള്ളൂ എന്നുള്ളതും പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞിരിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.